Kerala മാകെ തെരഞ്ഞെടുപ്പിന്റെ ലഹരിയിലാണ്. 20 ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ 2019 തെരഞ്ഞെടുപ്പിൽ ഇടതിന് നേടാനായത് ആകെ ഒരു സീറ്റാണ്. ഇക്കുറി UDF പറയുന്നത് പോലെ 20-ൽ 20 UDF നേടുമോ? അല്ല ഇടതിന്റെ ഒരു വൻ തിരിച്ചുവരവ് ഉണ്ടാകുമോ? ഇക്കുറി എത്ര സീറ്റ് ഇടത് നേടും? അറിയാം ജനങ്ങളുടെ അഭിപ്രായം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 പാർട്ടികൾ മത്സരിക്കുന്നുണ്ടല്ലോ, LDF, UDF, BJP. ഇവർ 3 പേരും എത്ര എത്ര സീറ്റുകൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ എത്ര സീറ്റുകൾ ഓരോരുത്തരും നേടുമെന്നാണ് അച്ഛന് തോന്നുന്നത്?
ഒന്നും പറയാനില്ല, ത്രികോണ മത്സരമായതുകൊണ്ടേ ഇപ്പോൾ ഒന്നും പറയാനൊക്കില്ല.
ഇപ്പോഴത്തെ ഈ പുതിയ കണ്ടീഷൻ അനുസരിച്ച് Kerala ത്തിൽ നിന്ന് UDF കൂടുതൽ സീറ്റ് നേടാനാണ് ചാൻസ് കൂടുതൽ. THIRUVANTHAPURAM ത്തെ സംബന്ധിച്ചിടത്തോളം ടൈറ്റ് മത്സരമാണ്. BJP, Congress, LDFും നല്ല ഇപ്പോൾ അവസാന ഘട്ടങ്ങളിൽ നല്ല മത്സരം ആണ്. അപ്പോൾ THIRUVANTHAPURAM ത്ത് മിക്കവാറും ഉള്ള ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി UDF.
തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് UDFും LDFും തന്നെയല്ലേ. അവിടെ BJP Kerala ത്തിൽ ശക്തി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരുപോലെ CONGRESS ഇനും പഴയതുപോലെ കഴിഞ്ഞ 19, 19, 18 സീറ്റ് കിട്ടിയതൊന്നും ഇപ്പം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതിലും പകുതിയോളം കിട്ടിയേക്കാം.
ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പൊതുജനങ്ങൾ പൊതുവെ വോട്ടിടാൻ പോവാൻ ഭയങ്കരമായിട്ട് മടി കാണിക്കണുണ്ട്.
അതെന്താ കാരണം? എന്താ
കാരണം അവരെ ജീവിതത്തിലുള്ള അനുഭവങ്ങളായിരിക്കും.
മൂന്ന് പാർട്ടികൾ ട്രിവാൻഡ്രത്ത് ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് Pannyan Raveendran ആണ്.
LDFന് 4 സീറ്റ് കിട്ടും.
LDFന് 4 സീറ്റ്. UDFന്?
UDFന് 14 വരെ കിട്ടാൻ സാധ്യതയുണ്ട്.
14 സീറ്റ് വരെ കിട്ടും. മിച്ചമുള്ള 2 സീറ്റ് BJP.
BJPക്കാണ്.
ഏതൊക്കെ സീറ്റ്?
THIRUVANTHAPURAM വും തൃശ്ശൂരും BJP കിട്ടും.
THIRUVANTHAPURAM തൃശ്ശൂരും BJP.
BJP കിട്ടും.
ബാക്കി 18 ഇടത്തും LDF, UDF.
UDFും. അതിൽ ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്തത് കൂടെ BJP കിട്ടാൻ സാധ്യതയുണ്ട്.
അതേതാ?
അത് എ ക്ലാസ് മണ്ഡലം എന്ന് പറഞ്ഞാൽ പാലക്കാടുണ്ട്, കാസർഗോഡുണ്ട്, ആറ്റിങ്ങലുണ്ട്. എ ക്ലാസ് മണ്ഡലമാണ് THIRUVANTHAPURAM വും പിന്നെ തൃശ്ശൂർ എ ക്ലാസ് മണ്ഡലം. ഈ രണ്ട് മണ്ഡലത്തിൽ എന്തായാലും BJP ജയിക്കും.
BJP ഇവിടെ ജയിക്കോ ജയിക്കോ ജയിക്കാതിരിക്കോ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിൽ രണ്ടുപേരുണ്ട്, CONGRESS ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. ഏതെങ്കിലും ഒരാൾ ജയിക്കും, അത്ര.
Kerala ത്തിനകത്ത് ഇവരിരുന്നിട്ട് എന്ത് സഹായം ചെയ്ത്? ഒരു സഹായം ചെയ്തിട്ടില്ല. പാവങ്ങൾക്ക് ഇവർ കയറിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പണി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെന്ത് കൊടുത്ത്? പണി കൊടുത്തിട്ടില്ല. പണി നമുക്ക് തന്നിട്ടുണ്ട്, ജനങ്ങൾക്ക് പണി തന്നു.
2500 രൂപ പെൻഷൻ കയറുമ്പോൾ 2500 പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് ഇപ്പം 1500 1600 കൊടുക്കാൻ പോലും ഗവൺമെൻറ് കാശില്ല. അപ്പോൾ എന്ത് ഈ വയസ്സായ ആൾക്കാർ, എൻ്റെ അമ്മയുണ്ട്, 83 വയസ്സായ എൻ്റെ അമ്മ, ഞാനും ട്രാൻസും കൂടെയാണ്. എൻ്റെ അമ്മയെ ഞാൻ നോക്കണം, കഷ്ടപ്പെട്ടാണ് ഞാൻ നോക്കണത്. 6 മാസമായി പെൻഷൻ കിട്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
2500 കയറി കഴിഞ്ഞാൽ ഇപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇപ്പൊ ഒന്നുമില്ല, 1600 ഇല്ല.
ജനത്തിൻ്റെ ഇടയിൽ ഇപ്പം ആരൊക്കെയാണ് ജയിക്കണമെന്നുള്ള ജനത്തിന് അറിയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, അതായത് വികസന പ്രവർത്തനങ്ങൾ പണ്ടത്തെ പോലെയല്ല ഇപ്പം, എല്ലാവർക്കും എല്ലാം നോക്കിക്കണ്ടാണ് ചെയ്യുന്നത്, ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ടങ്ങനെ പാർട്ടിപരമായിട്ടുള്ള ഇതൊക്കെ നോക്കി, ഇപ്പം അതൊക്കെ മാറി, ജനം വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളൊക്കെ ഇപ്പം വരും. അതുകൊണ്ട് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, ജനം അതനുസരിച്ചേ ചെയ്യുള്ളൂ.
20 ലോക്സഭാ മണ്ഡലങ്ങൾ മാറ്റിരിക്കുന്നത് 3 വ്യത്യസ്ത പാർട്ടികൾ. ഇതിൽ ആര് കൂടുതൽ സീറ്റുകൾ നേടും എന്ന ചോദ്യത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങളാണ് ജനങ്ങൾ നൽകുന്നത്. ചിലർ UDF നേടുമെന്ന് പറയുന്നു, ചിലർ LDFന് അനുഭാവം പ്രകടിപ്പിക്കുന്നു, ചിലർ NDA വരുമെന്ന് പറയുന്നു. എന്തായാലും കാത്തിരിക്കാം മെയ് മാസം വരെ.